കുതിരകളെ മേച്ച് വരുന്നത് കണ്ടോ? കുതിര കുതിര, ഏ ഏ എത്രങ്ങാണ്ടാ ഇതൊക്കെ പുതപ്പൊക്കെ വെച്ചിട്ടാ പോന്നെ. കുതിര, കഴുത, അങ്ങനെയുള്ള സംഭവങ്ങൾ. നമ്മളെ അപ്പുറത്തെ സൈഡിലേക്ക് നമ്മൾ വന്നത് ആ താഴെ കാണുന്ന റോഡിലൂടെ കേട്ടോ. ഈ മല കയറാനാണെന്നാണ് തോന്നുന്നത്. പക്ഷെ ഇത് ഞാൻ കുറേ സ്ഥലത്തായിട്ടോ കാണുന്നത്. കാരണം ചെമ്മരിയാട് കൂട്ടങ്ങൾ ഇത് വരുമ്പോൾ ഇവിടെ വഴിയൊക്കെ ബ്ലോക്കാവും. ആ ഇതൊക്കെ എന്തുമാതിരി ചെമ്മരിയാടാ. ഏ നമ്മൾ കേട്ടില്ലേ ചെമ്മരിയാടുള്ള മാലഞ്ചേരി വിള്ളനങ്ങൾ, അതേപോലെ ഫുള്ള് ചെമ്മരിയാട്. ഉം. ഇവിടെ ചെക്കിങ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വണ്ടികളൊക്കെ പരിശോധിച്ചിട്ട് വിടുന്നാണ് തോന്നുന്നത്. ഇവിടുത്തെ പാലങ്ങൾ നമ്മളെ എപ്പോഴും അത്ഭുതപ്പെടുത്തുട്ടോ. നോക്കിയേ, അവിടെ കണ്ട പാലം, ആ പാലത്തിൻ്റെ ഒക്കെ ഹൈറ്റ് നോക്ക്, എന്തുമാതിരി ഹൈറ്റിലാ പാലം നിൽക്കുന്നത്. എന്താ ഹൈറ്റുള്ള, ഒരു രക്ഷയില്ല. പക്ഷേ ഈ ഒരു സംഭവം ഫുള്ള് ഇങ്ങനത്തെ താഴ്വരകളാണ്. അതിപ്പോൾ നമ്മൾ പോകാൻ പോണ സ്ഥലം അതിലെങ്ങനെ വേണം കയറി പോകാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. ഇവിടെ ചെക്കിങ് എപ്പോഴാണോ കഴിയുക. ഇവിടെ കൂടുതലും സ്ത്രീകളായിട്ടുള്ള ആളുകളാണ് ഇതങ്ങനെ ഇതിനൊക്കെ മേച്ച് നടക്കുക. ഇതൊക്കെ കുതിരനെ മേച്ച്. ആ പിന്നെ കുട്ടികളും ഉണ്ടാവും. ഇവര് കുട്ടികളെ വീട്ടിൽ നിർത്താൻ പറ്റാത്തത് കൊണ്ടാണോ എന്ന് ഓർമ്മല്ല, ഇവരെ കൂടെ കുട്ടികളും ഇങ്ങനെ പോവും. കണ്ടിട്ട് മുസ്ലിം ഫാമിലിയിൽപ്പെട്ട ആളുകളാണെന്ന് എനിക്ക് തോന്നുന്നത്, ആയിരിക്കും. ലോറിയൊക്കെ വരുന്നൊക്കെ ഇതൊക്കെ കുട്ടീനൊക്കെ വെച്ച്. എന്തായാലും നമ്മൾ കുറേ ദൂരം പോകാണ്ട്. ഈ ഒരു ബ്ലോക്കൊക്കെ എപ്പോഴാണോ കഴിയുക. ഇത് വലിയൊരു പാലം, ഇതിൻ്റെ അപ്പുറത്ത് ചെറിയൊരു പാലം. ആ ചെറിയ പാലത്തിന്റെ വലിപ്പം തന്നെ നല്ല വലിപ്പമാണ്. ഇവിടെ ഫുള്ള് ചെക്കിംഗ് ആണ്. എത്ര ഒരു മണിക്കൂറിൻ്റെ അടുത്ത് ഇപ്പം ഇവിടെ ലേറ്റ് ആയിട്ട് ബ്ലോക്ക് പെട്ടിട്ട്. പാലത്തിന്റെ മുകളിലൊക്കെ വണ്ടികളാണ്. എന്താ ചെയ്യാ, ഫുൾ പോലീസാണ്. പോലീസുകാരെ കൊണ്ട് വേറെ.
ഇതിപ്പോ ഇവിടെ ബ്ലോക്ക് ആകുമല്ലോ. ഇവിടുത്തെ ബസ്സിലൊക്കെ ഉള്ള ആളുകളാട്ടോ ഇതൊക്കെ. ചെറിയ ബസ്സുണ്ട്, ചെറിയ കുറച്ച് വലിയ ബസ്സുണ്ട്. എന്താ ഇവരൊക്കെ ദിവസവും അനുഭവിക്കുന്ന പ്രശ്നങ്ങളായിരിക്കുമല്ലോ ഈ ഒരു തിരക്കെന്ന് പറയുന്നത് അല്ലേ? ശരിക്കും മേഖലയിലൊക്കെ മണ്ണിടിച്ചിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ, ഇല്ലെങ്കിൽ എന്താ പറയാൻ പറ്റില്ല. പല പ്രശ്നങ്ങളും ഒരു ഈ ഒരു മേഖലയിലുള്ള ആളുകൾക്ക് എപ്പോഴും ബുദ്ധിമുട്ടായി. ഇവരെ ഒന്നും ഇവർക്ക് അങ്ങനെ എന്താ പറയുക അറേഞ്ച് ചെയ്ത് ചെയ്യാൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ഒരു സ്ഥലത്ത് പോകണമെങ്കിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം തന്നെ രണ്ട് മണിക്കൂറിൻ്റെ അടുത്താകാനായി നമ്മളിവിടെ ബ്ലോക്കിലായിട്ട്. അപ്പോൾ ഇവിടെയുള്ള നാട്ടിലുള്ള ആളുകൾക്കൊക്കെ, ഇവിടെ പോലീസിൻ്റെ ഡ്രസ്സാട്ടോ, നാട്ടിലുള്ള ആളുകൾക്കൊക്കെ എവിടെയെങ്കിലും പോകണമെങ്കിലോ വരണമെങ്കിലൊക്കെ തന്നെ ബൈക്കിലായിക്കോട്ടെ, നമ്മളിപ്പോൾ ബൈക്കിൽ വന്നിട്ട് തന്നെ എത്ര ബ്ലോക്ക്. അപ്പോൾ അല്ലാത്ത അവസ്ഥ എന്തായിരിക്കും? കാറിലൊക്കെ ആണെങ്കിൽ പെട്ട്. ആ ഇവിടെ പിന്നെ ക്ഷേത്രത്തിന് പള്ളികൾക്കൊന്നും ഒരു പഞ്ഞവുമില്ല. ആഹാ, ഈ വാലികൾ നോക്ക്, വാലികളിലൂടെ ഒഴുകുന്ന പുഴകൾ, ഇത് കാണാനും ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഏകദേശം ബ്ലോക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പോകേണ്ടത് ആ പാലം എന്നെ എപ്പോഴും അതിശയിപ്പിച്ചിട്ടുണ്ട്, പാലത്തിൻ്റെ വലിപ്പവും കാര്യങ്ങളൊക്കെ. പാറ നോക്കിയേ, അതായിട്ട് കഴിഞ്ഞു ബ്ലോക്ക്. നമ്മള് ആ സൈഡിലേക്ക് നോക്കിയാൽ കാണാം നമ്മൾ വന്നിട്ടുള്ള ബ്ലോക്ക്. എവിടെങ്ങാണ്ടാ അതിന്റെ അവസാനം നോക്കി. ഇവിടുന്ന് അങ്ങോട്ട് പോണ വണ്ടിക്കാരൊക്കെ ഇപ്പൊ കുടുങ്ങും. ബ്ലോക്കൊക്കെ കഴിഞ്ഞിട്ട് എങ്ങനെയാ ലോറിയൊക്കെ ഇപ്പൊ അങ്ങോട്ട് വരിക? നമ്മളെന്നെ രണ്ട് മണിക്കൂറിൻ്റെ അടുത്ത് അവിടെ പെട്ടു. അപ്പൊ ഇവരൊക്കെ എത്ര മണിക്കൂറായിട്ട് അവിടെ ഉള്ളതായിരിക്കും? താഴേക്ക് ആഹാ വൻ ബ്ലോക്ക്. ആ ഒരു മലമ്പ് നിരകളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിപ്പോ ഉത്തംപൂർ സിറ്റി എന്ന് പറഞ്ഞിട്ട് ഉത്തംപൂർ ഡിസ്ട്രിക്റ്റ് ആണ് കേട്ടോ. നമ്മൾ കോഴിക്കോട് ജില്ല എന്നൊക്കെ പറയുന്ന മാതിരി, എറണാകുളം എന്നൊക്കെ പറയുന്ന മാതിരി തന്നെ ഒരു ഡിസ്ട്രിക്റ്റ് ആണ് ഉത്തംപൂർ. ഇപ്പോൾ ഇടുക്കി ഡിസ്ട്രിക്റ്റിനെ പോലെ നമുക്ക് വേണമെങ്കിൽ കമ്പയർ ചെയ്യാം. കാരണം അത്രയും മലനിരകളൊക്കെ ആയിട്ട് പിന്നെ അറിയാലോ, ഇവിടുത്തെ കാഴ്ചകൾ കണ്ടാൽ അറിയാലോ. അപ്പോൾ അങ്ങനെ ഒരു മലമ്പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ടൗൺ. എന്താ നമ്മളെ നാട്ടിലെ ഒരു നോർമൽ ടൗണ്, പക്ഷെ ഇതൊരു ജില്ലയാണ്. ഉത്തംപൂർ ഡിസ്ട്രിക്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ഡിസ്ട്രിക്ട്. കുറേ മലനിരകളെ ഇടയിലായിട്ട് സ്ഥലം. ആ ഇവിടെ മഹാത്മാഗാന്ധിന്റെ ഒരു പിക്ചറൊക്കെ ഉണ്ട്. അദ്ദേഹം ഇവിടെ വന്നതാന്ന് തോന്നുന്നു. ഉത്തംപൂരിൽ വന്നിട്ടുള്ള സംഭവം തോന്നുന്നു. ഭയ്യ, ശ്രീനഗർ റോഡ്, ശ്രീനഗർ,
Srinagar.
ഏ കാശ്മീർ. Thank you. നമ്മൾ ഉത്തംപൂരിന് നമ്മളെ ഒരു ഷോട്ടിനായിട്ടല്ല വന്നേ. അപ്പോൾ ഉത്തംപൂരിന് നമ്മൾ ഇവിടുത്തെ ഹൈവേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഇത് ആണ് ഇവിടുത്തെ ഹൈവേ എന്ന് പറയുന്ന സ്ഥലങ്ങൾ. എന്താ ബ്യൂട്ടി, ഒരു രക്ഷയില്ലാത്ത എന്താ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. എനിക്ക് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമുക്ക് നല്ല കൺട്രോൾ കേട്ടോ. ഇവിടെ ഫുള്ള് ആർമീന്റെ ഷെഡുകൾ കാര്യങ്ങളൊക്കെയാണ്. ഇങ്ങനത്തെ മലന്റെ നിരകൾക്കിടയിലൂടെ ഹൈവേ റോഡാട്ടത്. നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ കീഴിലുള്ള റോഡുകളാണ്. താഴത്തെ എൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന ഫുള്ള് കൊല്ലിയാണ്. ഇതിന്റെ ഈ സൈഡിൽ കൂടെ നമുക്കിങ്ങനെ പോകാന്നുള്ളത്. പാലം ഇതൊക്കെ നോക്ക്, ഇവിടുത്തെ റോഡുകളൊക്കെ ക്രമീകരിച്ചിരിക്കുന്ന രീതി തന്നെ നോക്കി. രണ്ട് സെക്ഷനായിട്ട്, ഒരു റോഡായിട്ടല്ല, രണ്ട് സെക്ഷനായിട്ട് താഴെ ഒരെണ്ണം, മേലെ ഒരെണ്ണം. അപ്പോൾ വേറെ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ അങ്ങനെ ഉണ്ടാവില്ല. വണ്ടികൾക്ക് സുഖമായിട്ട് പോകാൻ പറ്റും. അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്. ഈ ഒരു ഐഡിയ നല്ലതാ, ഒരു സ്റ്റെപ്പ് താഴെ മേലെ എന്നുള്ള രീതി. ഞാനിപ്പോ ഒരു അഞ്ച് കിലോമീറ്റർ നമ്മൾ പോകുന്നത്, അഞ്ച് കിലോമീറ്റർ ഇതേപോലെയുള്ള അവിടെയൊക്കെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. ഹൈവേ അതോറിറ്റീന്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അഞ്ച് കിലോമീറ്റർ ഇതേപോലെയുള്ള എന്താ പറയാ മലനിരകൾക്ക് ഇടയിലൂടെ വന്നിട്ടുള്ളത്. എങ്ങനെയാണെങ്കിലും ഇങ്ങനെയുള്ള റോഡുകൾ ഉണ്ടെങ്കിൽ അതിന്റെ ഏറ്റവും താഴെയായിട്ട് വാലികളുണ്ടാവും. അപ്പോൾ വെള്ളം ഒലിച്ചു പോകുന്ന പുഴ. ഇവിടുന്ന് നോക്കിയാൽ നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല, അവിടെ ആയിട്ടൊരു വെള്ളച്ചാട്ടമൊക്കെ കാണാം കേട്ടോ. ഏ മണ്ണിടിച്ചിലുണ്ടാകുന്ന സ്ഥലമാണ്. മലന്റെ മേലെ വെള്ളം ഒലിച്ച് ചാടുന്ന നോക്കി. ഏ ഒരു രക്ഷയില്ല.
ശരിക്കും ഒരു രണ്ടുപേരും കൂടി നമ്മളെ കൂടെയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി എൻജോയ് ചെയ്ത് പോകാൻ പറ്റും. ഒറ്റയ്ക്ക് പോകുന്നതും ത്രില്ല് തന്നെയാണ്. ഒറ്റയ്ക്ക് പോകുമ്പോൾ നമ്മള് ഉള്ള ഗുണം എന്താ വെച്ചാൽ വേറെ ആരെയും നോക്കണ്ട, നമ്മൾ നമ്മളെ കാര്യം മാത്രം നോക്കിയാൽ മതി. അങ്ങനെയുള്ള ഒറ്റയ്ക്ക് പോകുമ്പോൾ അങ്ങനെ കുറേ സൗകര്യങ്ങളുണ്ട്. പിന്നെ ആളുകളെ അടുത്തുനിന്ന് ചിലപ്പോൾ നമുക്ക് അക്കോമഡേഷൻ കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്കാകുമ്പോൾ കുറച്ചുകൂടി കിട്ടും. രണ്ടും മൂന്നും പേരുണ്ടെങ്കിൽ അത് കിട്ടാൻ പമ്പാണെങ്കിലും അങ്ങനെയുള്ള പ്രദേശങ്ങളാണെങ്കിലൊക്കെ അത് കിട്ടാൻ കുറച്ച് പ്രയാസമാണെന്ന് തോന്നുന്നു. ശ്രീനഗർ നൂറ്റമ്പത്തഞ്ച് കിലോമീറ്റർ. നമുക്ക് ശ്രീനഗർ പിടിക്കാൻ പറ്റുമോ നോക്കാം. നമ്മളിപ്പോൾ ഈ ടണൽ കയറാൻ പോവാട്ടോ. നമ്മൾ വന്ന ഹൈവേൻ്റെ റോഡ് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ടണലാണ്. ടണലിൽ കയറിയിട്ട് വേണം അങ്ങോട്ട് പോകാൻ. എത്ര മീറ്റർ ഉണ്ടെന്നൊന്നും അറിയില്ല. ഇവിടെയുള്ള ഒരു സാറെ കണ്ടിട്ടോ, പുള്ളി എന്നോട് വണക്കമൊക്കെ പറഞ്ഞ്. വണക്കം എന്നോട് ചോദിച്ചു കേരളമാണെന്ന് ചോദിച്ചു. അതിനുശേഷം വണക്കം പറഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ ഇവിടുന്ന് എടുക്കാൻ പോവാണ്. ഓക്കെ, ഇവിടെ സ്റ്റോപ്പൊന്നുമില്ല. എൻ്റെ പൊന്നെ വലിയ ടണലാണല്ലോ. അത്യാവശ്യം നീളമുണ്ട് തോന്നി. എന്തായാലും വേണ്ടില്ല, അത്യാവശ്യം നീളം. ഫുള്ള് പൊടി എന്ന് പറഞ്ഞാല് പണ്ടാര പൊടിയാട്ടോ ടണൽ. എത്ര കിലോമീറ്റർ ഉണ്ട് ഒന്നും അറിയില്ല. ഓ my God, phone അടിച്ചിട്ട് എന്താ ചങ്ങായിയോ? എന്റെ പൊന്നെ, ഇത് അത്യാവശ്യം നീളം കിട്ടോ. എത്ര ദൂരാണാവോ നോക്കിയേ. വെളിച്ചെന്ന് പറഞ്ഞാ വലിയ വെളിച്ചൊന്നുമില്ല, ചെറിയ വെളിച്ചമുണ്ട്. ഇതിന്റെ തല കാണുന്നില്ലല്ലോ. ഈ നല്ല ദൂരണ്ട് കേട്ടോ. തല ഒന്നും കണ്ടു കിട്ടിയില്ല പ്രശ്നം. ഇതിന്റെ അവസാനം കാണുന്നില്ലോ. ഏ ഇവിടെ എവിടെ സ്റ്റോപ്പില്ല കേട്ടോ. നിർത്തരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എന്റെ മക്കളെ, ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും വലിയൊരു ടണലിന്റെ ഉള്ളിൽ കൂടെ പോകുന്നത് കേട്ടോ. ഏ എന്തുമാത്രം ദൂരമുണ്ടല്ലേ, ഇതിന്റെ തല കാണുന്നില്ല. വണ്ടികൾ വരുന്നതിനെ കൊണ്ടൊരു സമാധാനമുണ്ട്. ഞാൻ ഒറ്റക്കൊക്കെ തീരുമാനമായി. ആ പിന്നെ നിങ്ങളെ പോലെ തന്നെ ഞാനും ഞാനും നിങ്ങളും ഒരുപാട് സെയിമാണ്. ആദ്യമായിട്ടാണല്ലോ ഇതിലങ്ങനെ പോകുന്നത്. ഓ.
നേരത്തെ ഞാൻ പറഞ്ഞത് ചൂടായിരുന്നു പറഞ്ഞത്, ഇപ്പൊ തണുപ്പായിട്ടുണ്ട്. തണുപ്പ് എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പ്. ചൂടായപ്പോ നല്ല ചൂടായിരുന്നു, നല്ല തണുപ്പായി. തണുപ്പിലേക്കാണാവോ പോകുന്നത്? ഏ പിന്നെ ബസ്സൊക്കെ വരുന്നുണ്ട് ഇതിന്റെ ഉള്ളിൽ കൂടെ. ബസ്, കാറ്, ജീപ്പ്. ആവൂ, കണ്ട് കണ്ട് ഇതിന്റെ അഞ്ച് അവസാനം കണ്ട് നമ്മള്. ഏ എന്റെ മക്കളെ, ഏ ഏ ഏ ഇതിന്റെ അവസാനത്തിലേക്ക് എത്തിയപ്പോ നമ്മള് വേറൊരു ലോകത്തെത്തിപ്പോണ്ട്. എന്റെ മക്കളെ, മഞ്ഞുമല കണ്ടോ? നിങ്ങൾ കാണണ്ടോന്ന് എനിക്കറിയില്ല. ഇതിന്റെ അവസാനമായിട്ട് മഞ്ഞുമല ഉണ്ട്. എന്റെ മോനെ, എത്ര കിലോമീറ്റർ, എത്ര ദൂരം, എന്റെ പൊന്നെ, ഒരു രക്ഷയില്ലാത്ത എക്സ്പീരിയൻസ് കേട്ടോ. ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി ടണൽ എന്നാണ് ഈ ടണൽ അറിയപ്പെടുന്നത് കേട്ടോ. ഏ- ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ട് എനിക്ക് കറക്റ്റ് അറിയില്ല, നമുക്ക് ചെക്ക് ചെയ്യാം. പക്ഷേ ഇത് നോക്കിയാൽ ഇവിടെ നിന്നുള്ള വിഷ്വൽ ഇതാ. ഇതായിരുന്നു ആദ്യം ഉണ്ടായിരുന്ന റോഡ്. ഇപ്പോൾ ഈ റോഡ് ഉണ്ടെന്നാ പറഞ്ഞത്. കറക്റ്റ് വലിയ വാഹനങ്ങളൊക്കെ മെയിനായിട്ട് ഈ റോഡ് തന്നെയാണ് പോകുന്നത്. എൻ്റെ മക്കളെ, നമ്മളിവിടെ എത്തിയപ്പോൾ ഇത് നോക്കിയേ, ഇതിന്റെ മേലെ ഐസ് മല കണ്ടോ? അതിന്റെ മേലെ ഐസ് മലയൊക്കെ നമ്മൾ കാണുന്നുണ്ടോ? ഇതിപ്പോ നമുക്ക് അങ്ങോട്ടാണ് പോണ്ടത്. എന്തായാലും ടണലിന്റെ എക്സ്പീരിയൻസ് ഒരു രക്ഷയില്ല. നമ്മൾ വന്നിട്ടുള്ള ടണലില്ലേ ഒമ്പത് കിലോമീറ്റർ ആട്ടോ, ഒമ്പത് പോയിന്റ് ഇരുപത്തെട്ട് മീറ്റർ, അതായത് ഒമ്പതര കിലോമീറ്ററിൻ്റെ അടുത്ത് വരുന്ന ആ ടണല് ശ്യാമപ്രസാദ് മുഖർജി നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ കൊമേഴ്സ്യൽ കൊമേഴ്ഷ്യൽ ഇൻഡസ്ട്രിയൽ സെക്ഷന്റെ മിനിസ്റ്റർ ആയിരുന്നു അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന്റെ പേരിലാണ് ഈ ഒരു ടണലുള്ളത് കേട്ടോ. ഒരു രക്ഷയില്ല. ഒമ്പതര കിലോമീറ്റർ ഒരു മല തുരന്നിട്ട് ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ ആ മല ഞാൻ കാണിച്ചു തരാം. അതാ ഈ മലയാണ്. അപ്പോ എന്തുമാത്രം ഉണ്ടാവൂലേ എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല. വലിയൊരു എക്സ്പീരിയൻസ്, ഒരു രക്ഷയില്ലാത്ത എക്സ്പീരിയൻസ് തന്നെ. അപ്പോ ഡിസ്ട്രിക്ട് പോലീസ് റംബാൻ, റംബാൻ തന്നെ അതിനെ എഴുതി വെച്ചേ. അപ്പൊ നമ്മള് ആ ഡിസ്ട്രിക്ട് കഴിഞ്ഞ് നമ്മള് വേറെ ഒരു ഡിസ്ട്രിക്റ്റിലേക്ക് കടന്നു കേട്ടോ. മക്കളെ, ഇവിടെ തണുപ്പ് എന്ന് പറഞ്ഞാല് നല്ല തണുപ്പാണ്, നല്ല വെയിലുമാണ്, പക്ഷെ അതിനെക്കാട്ടിലും നല്ല തണുപ്പാണ്. യെസ്, മഞ്ഞുമലകൾ നമ്മൾ കണ്ടു തുടങ്ങി.